വിശേഷം? പ്ലീസ് ഗൈസ് ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കാൻ അറിഞ്ഞൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ രണ്ടു വട്ടം വിരൽ ടച്ച് ചെയ്താൽ മതി, അപ്പോൾ ലൈക്ക് ആവുന്നതാണ്. അതും അറിഞ്ഞൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ വിരൽ അമർത്തി പിടിക്കുക, അപ്പോൾ ലൈക്ക് എന്ന ഓപ്ഷൻ വരും. ലൈക്ക് അടിക്കേണ്ടതാണ് എല്ലാവരും. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? Membership, super chat, super sticker എടുക്കാൻ താല്പര്യമുള്ളവർ എടുക്കുക. മൊബൈൽ സ്ക്രീനിൻ്റെ വലതുവശത്ത്, സോറി, കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളർ എന്ന സിമ്പലുണ്ട്. അത് ഓപ്പൺ ചെയ്താൽ എടുക്കാവുന്നതാണ്. എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. ചേച്ചി okay, thank you thank you. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ. ഞാനിനി ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ലൈവിൽ വരും. എല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക, കഴിവതും പറ്റുന്നവരൊക്കെ വരിക. കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മാക്സിമം എല്ലാവരും പറ്റുന്ന സമയത്ത് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വേറെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. I love you പറയണുണ്ട്, ലവ് you to. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? ഷഫു ഓക്കെ പറഞ്ഞുണ്ട്. Okay, thank you thank you. Please guys like അടിക്കാൻ അറിഞ്ഞൂടാത്തവർ രണ്ടു വട്ടം വിരൽ മൊബൈൽ സ്ക്രീനിൽ ടച്ച് ചെയ്യുക. അതും അറിഞ്ഞൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ വിരലമർത്തി പിടിക്കുക. അപ്പോൾ ലൈക്ക് എന്ന ഓപ്ഷൻ വരും. എല്ലാവരും ലൈക്ക് അടിക്കേണ്ടതാണ്. നൂറ്റിയാറ് പേരുണ്ട് ലൈവിൽ. പ്ലീസ് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖം, സന്തോഷം. Thank you thank you. പിന്നെ വേറെ എന്തുണ്ട്? ഹായ് പാവം റെഡ്മിയോ ആന്തുവാടെ ഹായ് പറയണുണ്ട്. ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ. അമ്പത്തിനാല് പേരുണ്ട്, ഇരുപത്തിയേഴ് ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. പറയൂ വിശേഷങ്ങളൊക്കെ പറയൂ. പ്ലീസ് ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യൂ. Hi darling. പിന്നെ പിന്നെ വേറെന്തുണ്ട് വിശേഷം പറയൂ. എന്നെ ഇങ്ങനെ കാണുകയല്ലേ, അത് പോരെ. കൊച്ചി എന്ന് പറയും എൻ്റെ വീട്ടിൽ വന്ന് അതെൻ്റെ പ്രൈവസിയാണ്. ആരെങ്കിലും ആരുടെയെങ്കിലും പ്രൈവസിയിൽ കൈകടത്താൻ സമ്മതിക്കുമോ? എൻ്റെ ഫാമിലി, എൻ്റെ പ്രൈവസി ഒരിക്കലുമില്ല. പിന്നെ ഹായ് ലൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഹായ് പറഞ്ഞുണ്ട്. Okay, thank you. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ലവ് you പറയണുണ്ട്. ഓക്കെ, അജു, പിന്നെ എന്നാ ഉണ്ട് വിശേഷം? പറയൂ ഗൈസ്, വിശേഷങ്ങളൊക്കെ പറയൂ. അച്ചു സുഖാണോ? സുഖം, സന്തോഷമായിട്ടിരിക്കണുണ്ട്. പിന്നെ വേറെന്തുണ്ട് വിശേഷം? പറയൂ ഗൈസ്. നെയിം അച്ചു. അച്ചു പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. പ്ലീസ് ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? മഴയൊക്കെ എങ്ങനെ പോകുന്നു? പിന്നെ എന്താണ് വിശേഷം? പറയൂ പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവർക്കും സുഖമാണോ? ഹസ് വർക്ക് ചെയ്യുന്നു, ജോലിക്ക് പോയി. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? പറയൂ. എൺപത്തൊൻപത് പേരുണ്ട്, ഇരുപത്തെട്ട് ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോസൊക്കെ കയറി കാണാൻ പറ്റുന്നവരൊക്കെ സമയം കിട്ടുമ്പോൾ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. Membership, super chat, super sticker എടുക്കാൻ താല്പര്യമുള്ളവർ എടുക്കുക, സപ്പോർട്ട് ചെയ്യുക. കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളർ എന്ന സിമ്പലുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ എടുക്കാവുന്നതാണ്. ഷമീർ കുട്ടിയെ ലൈവിലേക്ക് സ്വാഗതം. ഹായ്, നിന്നെ കണ്ടിട്ട് എത്ര നാളായി, നീ എവിടെ പോയിരുന്നു?